ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Nilambur വികസന സമിതിയുടെ സഹകരണത്തോടെ നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ പൊതുമരാമത്ത് ഓഫീസിന് മുന്നിൽ നിരാഹാര സമരം തുടങ്ങി. ഫാദർ ജോൺസൺ തേക്കടിയിൽ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ മൂന്ന് ദിവസത്തെ സത്യാഗ്രഹം നടത്തേണ്ടി വരുന്നതിന്റെ ഒരു വേദനയോടുകൂടെ തന്നെയാണ് ഞാനും നിങ്ങളോടൊപ്പം ഇവിടെ ആയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും തന്നെ എന്റെ അയൽവാസികളാണ്, ഞാൻ നിങ്ങളുടെ അയൽവാസിയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് പാർക്കുന്ന ഒരു നാട്ടിലെ കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ദുരന്തത്തിന്റെ ഇരകളാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ വാസ്തവത്തിൽ ഹൃദയത്തിൽ അത് വേദന ഉളവാക്കുകയാണ്. ഇവിടെ അനു അനുസ്മരണ പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ നമുക്ക് മുമ്പേ കടന്നുപോയ പ്രിയപ്പെട്ടവർ വളരെ നാളുകൾ ആകാംക്ഷയോടെ ലഭ്യമാകും ലഭ്യമാകുമെന്ന് വിചാരിച്ചുകൊണ്ട് കാത്തിരുന്ന് അതൊന്നും നടക്കാതെ നിരാശ പൂണ്ടുകൊണ്ട് തന്നെ ഈ ലോകത്തു നിന്ന് മാറ്റപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവർ, അവരെ നമ്മൾ അനുസ്മരിക്കുകയുണ്ടായി. ഇപ്പോഴും ജീവിച്ചിരിക്കലും മരിച്ചതിന് തുല്യമെന്നുള്ള നിലയിൽ അങ്ങിങ്ങായി പാർക്കുന്നതായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ, അവരുടെ മധ്യത്തിലാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഏതൊരു നാടിന്റെയും പുരോഗമനം എന്ന് പറയുന്നത് ആ നാടിന്റെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള വികസനങ്ങളാണ്. ഓരോ നാടും ആരംഭിക്കുമ്പോൾ നമുക്കറിയാവുന്ന പോലെ ചെറിയ ചെറിയ അങ്ങാടികൾ കൊണ്ടാണ് ആരംഭിക്കുന്നത്. ആ അങ്ങാടികൾ പിന്നീട് ജനപ്പെരുപ്പം കൊണ്ടൊക്കെ വികസിച്ച് വലുതാകുമ്പോൾ യാത്രാ സൗകര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യാത്രയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുക എന്നുള്ളത് അതാത് നാടുകൾ ഭരിക്കുന്നതായിട്ടുള്ള ഭരണാധിപന്മാരുടെ വളരെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്വത്തിൽപ്പെട്ടൊരു കാര്യമാണ്. പ്രിയപ്പെട്ട
കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി മുഖ്യാതിഥിയായിരുന്നു. ആർ കെ മലയത്ത് അധ്യക്ഷത വഹിച്ചു. K P Ummer, Naseera Arattuthodi, K R C Nilambur, James Mayyanthani, Ahammed Kutty Kappil, M K Suresh എന്നിവർ സംസാരിച്ചു.
വർഷക്കാലമായിട്ട് ഞങ്ങൾക്ക് നിലമ്പൂരിൽ നിന്നോ നമ്മുടെ ഈ വികസന പാർട്ടിയോ എവിടെ ചെന്നാലും നമ്മളുടെ എന്താ ബൈപ്പാസിന് ഏത് ഓഫീസിന്റെ മുന്നിൽ ചെന്നാലും നമുക്കിതിനെ പറ്റി എന്താ ഒരു ഇതും കിട്ടിയിട്ടില്ല, ആനുകൂല്യങ്ങളും കിട്ടിയിട്ടില്ല. മുപ്പത്തൊന്ന് വർഷക്കാലമായിട്ട് നമ്മൾ നരകയാതനയാണ് അനുഭവിച്ചു വരുന്നത്.
കയറിയിറങ്ങാത്ത ഒരു ഓഫീസുകളും ഇന്ന് ഞങ്ങൾ ഇല്ല. പി ഡബ്ല്യു ഓഫീസായിട്ടും കലക്ട്രേറ്റിലായിട്ടും റവന്യൂ ഓഫീസുകളിലായിട്ടും മുഖ്യമന്ത്രിയുടെ അടുത്തും ധനകാര്യമന്ത്രിയുടെ അടുത്തും അങ്ങനെ പല പല ഓഫീസുകളിലും ഉദ്യോഗസ്ഥരുടെ അടുത്തും ഞങ്ങൾ ചെന്ന് പറഞ്ഞു. എന്നിട്ടും ഞങ്ങൾക്ക് ഇതുവരെ ഒരു ആനുകൂല്യങ്ങളും ലഭിച്ചിട്ടില്ല. ഞങ്ങളുടെ അവസ്ഥ ഭയങ്കര മോശം എന്ന് തന്നെ പറയാം. ഒരു ഭൂമി വിൽക്കുവാനോ അതിലെ അനുഭവങ്ങൾ നമുക്ക് അനുഭവിക്കുവാനോ ഒന്നും കഴിയാത്ത അവസ്ഥയാണ്. ഇടിഞ്ഞു വീറായ വീടാറായ വീഴാറായ വീടുകളും അതിലും ഈ പിഞ്ചു മക്കളെയും വൃദ്ധരെയും രോഗികളെയും കൊണ്ടു നിന്നാണ് നമ്മളിന്ന് ജീവിച്ചു പോകുന്നത്.
നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയന്തോട് വരെ ആറ് കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ബൈപ്പാസിന് ഭൂമി ഏറ്റെടുത്തത്. നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ട് നൽകിയിട്ട് മുപ്പത്തൊന്ന് വർഷം പൂർത്തിയായിട്ടും ബൈപ്പാസ് നിർമ്മാണം നടത്താനോ മുഴുവൻ ഭൂവുടമകൾക്കും നഷ്ടപരിഹാരം നൽകാനോ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് ബൈപ്പാസ് കൂട്ടായ്മ മൂന്ന് ദിവസം നിരാഹാര സമരം നടത്തുന്നത്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങൾക്കാണ് ബൈപ്പാസ് വരുന്നതോടെ സ്ഥലം നഷ്ടമാകുന്നത്. നാൽപ്പത്തെട്ട് വീടുകൾ പൂർണ്ണമായി പൊളിച്ചു മാറ്റണം. ബന്ധപ്പെട്ടവർ പലതവണ അവധി പറഞ്ഞിട്ടും ഇതുവരെ ഭൂമിയുടെ നഷ്ടപരിഹാരം പോലും ലഭിച്ചിട്ടില്ല. നിലവിലുള്ള സംസ്ഥാന സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിക്കുന്ന സാഹചര്യത്തിൽ ബൈപ്പാസിന് ഫണ്ട് അനുവദിക്കുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടിയാണ് നിരാഹാര സമരം നടത്തുന്നത്. ഒരു നടപടിയുമില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് ബൈപ്പാസ് കൂട്ടായ്മയുടെ തീരുമാനം. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.